ഞാൻ 6:30. അടുത്ത് കല്യാണത്തെ കുറിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് പ്രചോദനത്തിന്റെ അടുത്ത് പോകാം, പ്രചോദനം. ഞാൻ പറഞ്ഞ അതാണെന്ന് പറഞ്ഞ ആളെ വീണ്ടും മുമ്പിലെത്തി പറഞ്ഞു, നിങ്ങൾ വിട്ടോ ഇറങ്ങാന്ന്.
എടാ,
എന്തുവാടേ?
ഇത് ഇവന്മാര് ഫ്രണ്ട്. ചേച്ചി ഒന്ന് ഫ്രണ്ടിലോട്ട് വരാമോ ചേച്ചി?
അവർ രണ്ടുപേരും ആ ഫാമിലി തന്നെ കയറി.
ആ, എടാ, ഒന്ന് താത്തി പിടിക്ക്. ആ, അതാ.
നിന്റെ വീടാണ് നിങ്ങളുടെ കേട്ടാ.
Okay okay okay.
അപ്പൊ ആ വളരെ മനോഹരമായ ആ ഒരു ചടങ്ങ് ഇവിടെ.
ഒരു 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 ചടങ്ങ് കൂടിയുണ്ട്.
എടാ, ഫ്രണ്ടിലോട്ട് പോലെ അതുപോലെ തന്നെ നിൽക്ക്.
തള്ളല്ലേ പ്ലീസ്.
അത്
ഓക്കെ.
ഓൺലൈനൊന്നും കാണാൻ പറ്റില്ല.
ഒരു ഒരു ഒരു
എടാ, മീഡിയ.
ഇത് ഒരു മിനിറ്റ് കേട്ടോ. നമ്മുടെ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഞങ്ങളുടെ വക
നിങ്ങളെല്ലാം ഇങ്ങോട്ട്.
ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് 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 നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയം ചേർന്നിട്ടാണ് അത് നൽകുന്നത്. അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുകയാണ്.
ഒന്ന് വൈഡെടുക്കണം.
ഓക്കെ. എടുക്കുന്നില്ല, മറിക്കാം.
എടുക്കുന്നില്ല, എടുക്കുന്നുണ്ട് ഞാൻ.